പക്ഷേ കറണ്ട് വലിയ അപകടകാരി കൂടിയാണ്. പലർക്കും അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ മഴ പെയ്ത് കമ്പി പൊട്ടി വീണാൽ നമ്മളെ കമ്പിയിൽ ചവിട്ടി എന്ത് പറ്റും? അപകടം ഉണ്ടാവും, അല്ലേ? അപ്പൊ അത്തരം അപകടങ്ങൾ നമുക്ക് ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെല്ലാ കുട്ടികളും ശ്രദ്ധയോടെ കേട്ടിരിക്കണം. കാരണം നിങ്ങൾക്ക് മാത്രമല്ല ഈ പറയുന്നത്. ഇത് കേട്ടതിന് ശേഷം വീട്ടിൽ ചെന്നിട്ട് ഉപ്പാനോടും ഉമ്മാനോടും ഇവിടെ വരാത്ത നിങ്ങളെ സഹോദരിമാരോടൊക്കെ അയൽവാസികളോടൊക്കെ നിങ്ങൾ പറയണം, ഇന്ന മാതിരി ഉണ്ട്, ശ്രദ്ധിക്കണമെന്ന്. അപ്പോൾ നമ്മുടെ ഷാജു സാറ്, ആള് മലപ്പുറത്താണ് അദ്ദേഹത്തിന് ജോലി, നിലമ്പൂര്. അവിടെ നിന്ന്.
എന്ത് ചെയ്യാൻ പറ്റും? വണ്ടിയൊക്കെ ഓടുക? വീട്ടില് പാചകം ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇപ്പോഴേ ഉള്ള എനർജി സൂക്ഷിച്ചുപയോഗിക്കണം. മനസ്സിലായോ? ഈ ഉണ്ടാക്കിയ ഈ പെട്രോളും ഡീസലും ഗ്യാസും എല്ലാം ഉണ്ടാക്കുന്നതിന്റെ 100 ഇരട്ടി വേഗത്തിലാണ് നമ്മളിപ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളതിനെ നമ്മൾ കുറച്ച് കുറച്ച് നമ്മൾ വളരെ ഫാനൊക്കെ ഇപ്പൊ ഈ ഫാനൊന്നും ഇതൊക്കെ മാറി പുതിയ ഫാനുകൾ വന്നു. ഇതിനേക്കാളും കുറവ് കറണ്ട് എടുക്കുന്ന ഫാനുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്ക് മാറാനായിട്ട് പറയണം. അതിന്റെ പേര് ഞാൻ പറയാം, നിങ്ങൾക്ക് ഓർമ്മ നിൽക്കുന്നുണ്ടെങ്കിൽ പറയാം. BLDC fan എന്ന് പറയും കേട്ടാ. എന്താ പേര്? BLDC fan നമ്മൾ പറയും. പുതിയ ഫാൻ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഒരു 50% കറണ്ടേ അത് എടുക്കുള്ളൂ. അപ്പൊ അതിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ വൈദ്യുതി നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വീടിന്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളാണ്. വലിച്ചല്ലേ? അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? അതിനകത്ത് ഇൻസുലേഷൻ പോയി കിടപ്പുണ്ടാവും. ഇൻസുലേഷൻ അതിന്റെ ആ കോട്ടിങ് ഉണ്ടല്ലോ, ആ റെഡ് കളർ എന്ന് പറയുന്നത് അത് പോയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ കമ്പികൾ പുറത്തേക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഷോക്കടിക്കും, മരണം സംഭവിക്കും. അപ്പോ ഇങ്ങനെ അനാവശ്യമായിട്ട് വയറ് വലിച്ചു കൊണ്ടുപോകുന്ന സംഭവങ്ങള് ശ്രദ്ധിക്കുക. നല്ല വയറാണെങ്കിൽ നമുക്ക് പിന്നെയും കുഴപ്പമില്ല. മോശമായ വയറുകളാണെങ്കിൽ ഇൻസുലേഷൻ ടേപ്പ് പോലത്തെ സാധനം ചുറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അവോയ്ഡ് ചെയ്യണം കേട്ടാ. കേട്ടില്ലേ? അങ്ങനെയുള്ള വയറുകളൊന്നും നമ്മൾ ഉപയോഗിക്കരുത്. കുത്തി വയറെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഈ അടുത്ത കാലത്ത് ഈ കുറ്റിച്ചിറ നമ്മുടെ സെക്ഷന്റെ കീഴിൽ ഒരു സ്ത്രീ മരണപ്പെട്ടു. അതായത് അവരിതുപോലെ തന്നെ ഇതുപോലെ പ്ലഗിൽ നിന്നും കുത്തി പുറത്തുള്ള ബാത്റൂമിലേക്ക് വയറ് വലിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇൻസുലേഷൻ പോയിട്ടുണ്ടായിരുന്നു. ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇൻസുലേഷൻ ടേപ്പ് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങോട്ട് നീങ്ങിപ്പോകും. അപ്പൊ അവിടെ ഇൻസുലേഷന്റെ ആ ടേപ്പ് പോയപ്പോൾ അവിടെ എന്തായി? അവിടെ ആ കമ്പി പുറമെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സ്ത്രീ ഡ്രസ്സ് കഴുകിയിട്ടിട്ട് അതിൻ്റെ അടുത്ത് അഴ കെട്ടിയിട്ടുണ്ടായിരുന്നു, അതിലിട്ടതാ. അപ്പൊ അങ്ങനെ അവിടെ നിന്ന് ഷോക്ക് അടിച്ച് മരിച്ച അവിടെ ഷോക്ക് അടിച്ച് വീണ് കിടന്നു. വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല, ഒരു മകനേ ഉള്ളൂ. ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഒരു മരിച്ചു കിടക്കണം. അപ്പൊ എന്താണ്? ഇൻസുലേഷൻ പോയ വയറുകൾ നമ്മൾ ഉപയോഗിക്കരുത്.
കാര്യമാണ് നിങ്ങൾ വീടുകളിൽ ശ്രദ്ധിക്കാവുന്ന, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് വൈദ്യുതിയെ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ TV നിങ്ങൾ റിമോട്ടിൽ ഓഫ് ചെയ്യും. റിമോട്ടില് TV off ചെയ്താൽ മാത്രം പോരാ, അത് ഓഫ് ചെയ്യുമ്പോൾ അതിന്റെ സ്വിച്ച് കൂടി ഓഫ് ചെയ്തിടണം കേട്ടാ. ഇനി മുതൽ എന്ത് ചെയ്യണം? റിമോട്ടിൽ മാത്രമല്ലേ ഓഫ് ചെയ്യാറുള്ളൂ, സ്വിച്ച് ഓഫ് ചെയ്യാറില്ല. അപ്പൊ അതിന്റെ മെയിൻ സ്വിച്ച് കൂടി ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്ന അറിയാം കാര്യങ്ങൾ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുവന്നിട്ട് കുറേ സാധനങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ പറയണം, കുത്തി നിറച്ച് ഫ്രിഡ്ജില് വെക്കരുത്.